ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ വള്ളിപ്പയർ നട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതെനിക്ക് കഴിഞ്ഞ വർഷം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ് കേട്ടോ. കഴിഞ്ഞ വർഷം കുറേ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു പയറിൻ്റെ ഇത് മൂപ്പിച്ചെടുത്ത് വെച്ചതാണ്, വിത്ത് പാകിയതാണ്. ഇത് ഞാനിവിടെ ഗ്രോ ബാഗിലൊന്നല്ല, താഴെ മണ്ണിലാണ് നട്ട് വെച്ചേക്കുന്നത്. ഇത് നട്ട് വെച്ചേക്കുന്നത് കരിയിലയിലാണ് കേട്ടോ. കരിയില കമ്പോസ്റ്റിലും ചാണകത്തിലുമാണ്. കരിയില പൊടിഞ്ഞതുണ്ടല്ലോ, അത് അടിയിലിട്ടിട്ട് അതിന് മുകളിൽ ഉണക്ക ചാണകം ഇട്ടു ഒരു കൂമ്പാരം പോലെ ആക്കിയിട്ട് അതിൻ്റെ സൈഡിലാണ് ഞാൻ വിത്ത് പാകി മുളപ്പിച്ചത്. അപ്പോൾ വിത്തുകളെല്ലാം മുളച്ച് വന്നപ്പോൾ ഞാൻ നടുവിലൊരു കമ്പ് കുത്തി കൊടുത്തു. അതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടോ കണ്ടോ ധാരാളം ശിഖരങ്ങളുള്ളൊരു കമ്പ് കുത്തി കൊടുത്ത് അതിനകത്ത് കയറ്റി കൊടുത്തു പയറിൻ്റെ വള്ളികളെല്ലാതും. ഇപ്പോൾ ഇത് വളർന്നതാ. പിന്നെ കയറാൻ വഴിയില്ലായപ്പോൾ ഞാനൊരു കയറ് കെട്ടിയതാ ഇങ്ങനെ തെങ്ങിലേക്ക് കെട്ടിക്കൊടുത്താണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, തെങ്ങിലേക്ക് കയറിപ്പോയി പയറുകൾ ഉണ്ടാവാൻ തുടങ്ങി. ഇവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഉണ്ടായതൊക്കെ ഞാൻ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ അതാ ഒരു തണ്ടിൽ രണ്ടെണ്ണം വീതമാണത് ഉണ്ടാകുക. ഇത് നല്ലോണം നീളം വയ്ക്കും. ഒരു അഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും പയർ മൂത്തിട്ടുണ്ടാവും കേട്ടോ. ഈ പാകത്തിൽ പൊട്ടിക്കണം ഇത്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊണ്ട് മാത്രമായിട്ട് വരും. ഇതിനെ പല പേരുകളിൽ പറയുന്നുണ്ട്. നീളം പയറെന്ന് പറയും, മീറ്റർ പയറെന്ന് പറയും, തൊണ്ടൻ പയറെന്നൊക്കെ പറയും ഇതിന്. പക്ഷേ സാധനം നല്ലതാണ് കേട്ടോ. എന്തായാലും ധാരാളമായിട്ടുണ്ടാകും. പിന്നെ ശരിക്കും പടർന്ന് കയറുകയും ചെയ്യും. പിന്നെ ഇതിന് ഞാൻ കൊടുക്കുന്ന വളം വളമല്ല ഫെർട്ടിലൈസർ എന്താണെന്ന് വെച്ചാൽ ഇതേവരെ കീടാണുക്കളൊന്നും ആക്രമിച്ചിട്ടില്ല. അതിന് വരാതിരിക്കാൻ തന്നെ ഞാൻ നേരത്തെ തന്നെ ഇതിന് മരുന്നടിച്ച് കൊടുക്കും വൈകുന്നേരങ്ങളിൽ. അതെന്താണ് ചെയ്യുന്നത്, നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കും. പിന്നെ കറ്റാർ വാഴയുടെ ഇല അടിച്ച് അതിന് ജ്യൂസ് ഒഴിക്കും. പിന്നെ നീം ഓയിൽ കുറച്ചൊഴിക്കും. നീം ഓയിൽ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാൻ ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അതിൻ്റെ ഇലയുണ്ടല്ലോ, ആര്യവേപ്പിൻ്റെ ഇല, അത് ഒരു രണ്ട് തണ്ട് അടിച്ച് കറ്റാർവാഴ അടിക്കുമ്പോൾ അതിലൂടെ അടിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിനിതിൽ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് ഇതുവരെ ഇതിനകത്ത് യാതൊരുവിധ കീടങ്ങളും ഉണ്ടായിട്ടില്ല. ആഴ്ചയിലൊരു ദിവസം ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ വൈകുന്നേരങ്ങളിൽ. ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഓരോ ഉറുമ്പുകളെ ഞാൻ കാണുന്നുണ്ട്. ആ ഉറുമ്പുകളെ കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്തെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന്. പക്ഷേ ഒന്നും കണ്ടിട്ടില്ല ഇതേവരെ. ഒരുതരം കറുത്ത ഉറുമ്പ് ഉണ്ടാവാറുണ്ട്. അത് ഈ ഇതിനകത്ത് വരുന്ന പീലി മീലി ബഗ് പോലത്തെ ഒക്കെ ഇതുണ്ടാവുമല്ലോ. ഇത് ഈ ഉറുമ്പ് കണ്ടോ, ഈ ഉറുമ്പ് ഇതിനകത്തുണ്ട് ഓരോന്നും. ഇത് ഈ മീലി ബഗ്ഗൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ തിന്നാൻ വേണ്ടി വരുന്നതാണ്. അതൊന്നും ഇതിനകത്ത് ഇല്ലാത്ത കാരണം വേറെ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കാട്ടോ. നമുക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കാൻ ഇതൊരു നല്ല ഐഡിയയാണ്. ഇത് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Okay, bye.